നമസ്കാരം. ജോലിഭാരം കൊണ്ടോ കുടുംബപരമായ കാരണങ്ങൾ കൊണ്ടോ പോലീസുകാർ ആത്മഹത്യ ചെയ്യുന്ന സാഹചര്യം ഒഴിവാക്കാൻ നടപടിക്ക് നിർദ്ദേശം നൽകിയതായും അവർക്കായി സൗകര്യങ്ങൾ കൂടുതൽ ഒരുക്കുമെന്നും നിയമസഭയിൽ മുഖ്യമന്ത്രി pinarayi vijayan. ജോലി സമ്മർദ്ദം താങ്ങാനാകാതെ മരണം വരിക്കുകയും ജോലി ഉപേക്ഷിക്കുകയും ചെയ്യുന്ന സേനാംഗങ്ങളുടെ ദുരവസ്ഥയിലേക്ക് വെളിച്ചം വീശിയ മലയാള മനോരമയുടെ പരമ്പര സ്ട്രെസ് ഇൻഫർമേഷൻ റിപ്പോർട്ടിലെ വിവരങ്ങൾ ചൂണ്ടിക്കാട്ടി പ്രതിപക്ഷം കൊണ്ടുവന്ന അടിയന്തര പ്രമേയ നോട്ടീസിനോട് പ്രതികരിക്കുകയായിരുന്നു മുഖ്യമന്ത്രി. PC വിഷ്ണുനാഥാണ് പ്രമേയം അവതരിപ്പിച്ചത്. 5 വർഷത്തിനിടെ 88 പോലീസുകാർ ആത്മഹത്യ ചെയ്തെന്നും ഇത് തടയുന്നതിൽ സർക്കാർ പരാജയപ്പെട്ടെന്നും ചൂണ്ടിക്കാട്ടി പ്രതിപക്ഷം സഭയിൽ നിന്ന് ഇറങ്ങിപ്പോയി. സേനയുടെ ജോലിഭാരം വർദ്ധിച്ചിട്ടുണ്ടെന്ന് മുഖ്യമന്ത്രി സമ്മതിച്ചു. സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് ജോലിഭാരം കുറയ്ക്കും. സ്റ്റേഷനിലെ അംഗസംഖ്യ വർദ്ധിപ്പിക്കും. വ്യവസായ സ്ഥാപനങ്ങളുടെ സുരക്ഷയ്ക്ക് അവരുടെ ചെലവിൽ കൂടുതൽ സേനാംഗങ്ങളെ റിക്രൂട്ട് ചെയ്യും. 8 മണിക്കൂർ ഡ്യൂട്ടി കൂടുതൽ സ്റ്റേഷനുകളിലേക്ക് വ്യാപിപ്പിക്കും. ഡ്രൈവർമാരുടെ തസ്തിക ഒഴിഞ്ഞു കിടക്കുന്നുണ്ടെങ്കിൽ നികത്തും. റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ടെന്ന് കരുതി എല്ലാവരും ജോലി ലഭിക്കുമെന്ന് പ്രതീക്ഷിക്കരുത്. 10 പേരെ നിയമിക്കാൻ 100 പേരുടെ പട്ടിക തയ്യാറാക്കേണ്ടതുണ്ടോ എന്നത് പരിശോധിക്കും. സ്റ്റേഷനറി സാധനങ്ങളും മറ്റും വാങ്ങാൻ ആവശ്യത്തിന് പണം പോലീസ് സ്റ്റേഷനുകൾക്ക് നൽകുന്നുണ്ട്. പോലീസുകാർക്ക് കുടുംബ പരിപാടികളിലും മറ്റും പങ്കെടുക്കാൻ ഇപ്പോൾ തന്നെ അവസരം നൽകുന്നുണ്ട്. സ്വയം വിരമിക്കൽ ജോലി സമ്മർദ്ദം കൊണ്ടാണെന്ന് കരുതുന്നില്ല. സാമൂഹിക പ്രാധാന്യമുള്ള കാര്യങ്ങൾ നിർവഹിക്കുമ്പോൾ കൃത്യമായ വിശ്രമം സാധിച്ചെന്ന് വരില്ലെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. അതേസമയം ബാഹ്യ ഇടപെടൽ പോലീസിലില്ലെന്ന് മുഖ്യമന്ത്രിക്ക് നെഞ്ചിൽ കൈവച്ച് പറയാൻ പറ്റുമോ എന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan ചോദിച്ചു. SP-യെ നിയന്ത്രിക്കുന്നത് CPM ജില്ലാ കമ്മിറ്റികളല്ലേ? SHOമാരെ നിയന്ത്രിക്കുന്നത് ഏരിയ കമ്മിറ്റികളല്ലേ? ദേശീയപാതയിൽ ഒരു ക്രിമിനൽ തോക്ക് ചൂണ്ടി കാറിന്റെ ചില്ല് തല്ലിപ്പൊട്ടിച്ചു. പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചപ്പോൾ ആ ക്രിമിനൽ ഏരിയ സെക്രട്ടറിയുടെ സ്വന്തം ആളാണെന്നും എത്രയും വേഗം സ്ഥലം വിടാൻ നോക്കെന്നുമാണ് പറഞ്ഞത്. ചാലക്കുടിയിൽ നിങ്ങളുടെ പാർട്ടിക്കാരൻ പോലീസ് ജീപ്പിന് മുകളിൽ കയറി നിന്ന് ചില്ല് തല്ലിപ്പൊളിച്ചില്ലേ? അയാളെ അറസ്റ്റ് ചെയ്തു കൊണ്ടുപോയപ്പോൾ ഏരിയ സെക്രട്ടറി അല്ലേ പ്രതിയെ മോചിപ്പിച്ചത്? ആ ഏരിയ സെക്രട്ടറിയെ അറസ്റ്റ് ചെയ്തോ? ചാലക്കുടി SIയെ പേപ്പട്ടിയെ പോലെ തല്ലിക്കൊല്ലുമെന്ന് നിങ്ങളുടെ പാർട്ടി നേതാവ് പ്രസംഗിച്ചല്ലോ, നടപടിയെടുത്തോ? ക്യാൻസർ രോഗിയായ അമ്മയെ ആശുപത്രിയിൽ കൊണ്ടുപോകാൻ അവധി ലഭിക്കാത്തതിനെ തുടർന്ന് ആത്മഹത്യ ചെയ്ത പോലീസുകാരനുണ്ട്. ഭാര്യ പ്രസവിക്കാൻ കിടക്കുമ്പോൾ ആശുപത്രിയിൽ പോകാൻ അവധി ലഭിക്കാത്തതിനെ തുടർന്ന് തലചുറ്റി വീണ പോലീസുകാരനുമുണ്ട്. മേലുദ്യോഗസ്ഥൻ ചെവി പൊട്ടുന്ന ചീത്തയാണ് കീഴുദ്യോഗസ്ഥരെ വിളിക്കുന്നത്. മുകളിൽ നിന്ന് കിട്ടുന്നത് താഴേക്ക് കൊടുക്കുകയാണ്. PSC ഉദ്യോഗാർത്ഥികളുടെ സമരത്തിന് ശേഷവും ലിസ്റ്റ് വെട്ടിച്ചുരുക്കി. 32 ഒഴിവുള്ള തസ്തികയുടെ റാങ്ക് ലിസ്റ്റിൽ 20 പേർ മാത്രമേ ഉള്ളൂവെന്നും VD Satheesan പറഞ്ഞു. അതേസമയം ഡ്യൂട്ടി സമയം കഴിഞ്ഞ് യോഗ ചെയ്യാൻ കഴിയാത്തവർക്ക് ഡ്യൂട്ടി സമയത്ത് തന്നെ അത് ചെയ്യാമെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. സമ്മർദ്ദം കുറയ്ക്കാനായി യോഗ ചെയ്യണം എന്ന DGPയുടെ നിർദ്ദേശം 24 മണിക്കൂറിലേറെ ഡ്യൂട്ടി ചെയ്യുന്ന പോലീസുകാർ എങ്ങനെ പാലിക്കും എന്ന അടിയന്തര പ്രമേയ നോട്ടീസ് അവതാരകൻ PC വിഷ്ണുനാഥിന്റെ ചോദ്യത്തോടായിരുന്നു മുഖ്യമന്ത്രിയുടെ പ്രതികരണം. സമ്മർദ്ദം കുറയ്ക്കാനായി യോഗ ചെയ്യണമെന്ന DGPയുടെ നിർദ്ദേശം 24 മണിക്കൂറിലേറെ ഡ്യൂട്ടി ചെയ്യുന്ന പോലീസുകാർ എങ്ങനെ പാലിക്കും എന്ന അടിയന്തര പ്രമേയ നോട്ടീസ് അവതാരകൻ PC വിഷ്ണുനാഥിന്റെ ചോദ്യത്തോടായിരുന്നു മുഖ്യമന്ത്രിയുടെ പ്രതികരണം. തിരക്കുകൾക്കിടയിലും യോഗ ചെയ്യാം, വിഷ്ണുനാഥിന് നിയമസഭയിലിരുന്നും വേണമെങ്കിൽ യോഗ ചെയ്യാം, സംശയമുണ്ടെങ്കിൽ മുൻ പ്രതിപക്ഷ നേതാവിനോട് ചോദിച്ചാൽ കൃത്യമായി പറഞ്ഞു തരുമെന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞത്.